നാഷണൽ ക്ലബ്ബ് പുലിക്കുന്നപ്പടി 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള സൂപ്പർ ലീഗ് ഫുട്ബോൾ മേളയുടെ ഫൈനൽ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നാഷണൽ ക്ലബ്ബ് കഴിഞ്ഞ 25 വർഷമായി ജീവകാരുണ്യ മേഖലയിലും കായിക രംഗത്തും കലാരംഗത്തുമെല്ലാം മികച്ച പ്രകടനം പല്ലാരിമംഗലം ബേസ് ചെയ്ത് കാഴ്ചവെക്കുന്ന ഒരു ക്ലബ്ബാണ്. ഇപ്പോൾ യുവാക്കളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നാഷണൽ ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള സൂപ്പർ ലീഗിന്റെ സമാപനം നടക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം യുവാക്കളെ കായിക രംഗത്തേക്ക് കൊണ്ടുവരുന്നതോടുകൂടി മറ്റ് യുവാക്കളെ ഇടപെട്ട് പോകേണ്ട മറ്റ് ചില പ്രശ്നങ്ങളിൽ നിന്നും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിന് ഗുണകരമാകുന്ന തരത്തിൽ അവരെ മാറ്റിയെടുക്കുന്ന ലക്ഷ്യമാണ് നാഷണൽ ക്ലബ്ബ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന ഈ ഫുട്ബോൾ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.